ഹംബൽ ചേർത്ത് ചില സംഭവങ്ങൾ പറയില്ല അഹമ്മദ് ചേർത്തിട്ട് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇമാ അഹമ്മദ് അഭിവാദ്യ അഹമ്മദ് പറയാൻ മകൻ പറയാം വാപ്പ അഞ്ച് തവണ ഹജ്ജ് ചെയ്ത് വാപ്പ അഞ്ച് തവണ ഹജ്ജ് ചെയ്ത് അതിൽ രണ്ട് തവണ കാലിന് മൂന്ന് തവണ വാഹന പുറത്തായി ചില റിപ്പോർട്ടുകളിൽ മൂന്ന് തവണ കാലിനടയായി രണ്ട് തവണ ഏതായാലും പ്രാവശ്യം ഹജ്ജ് ചെയ്ത് കാൽനടിയായിട്ട് ചെയ്തപ്പോ വഴി തെറ്റി വഴി തെറ്റി അങ്ങനെ വാപ്പ് ഒറ്റപ്പെട്ടപ്പോ വാപ്പങ്ങനെ വിളിച്ചു പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ അങ്ങനെ വാപ്പ് വഴിയിലെത്തി വാപ്പ അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു വഴിയിലെത്തി എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് അതായത് ഇമാഅഹമ്മൽ വഴിയിലെത്തി അപ്പോൾ റഹിബാദ് അള്ളാ ദുല്ലൂനാലേക്ക് ദാസന്മാരെ അള്ളാന്റെ ദാസന്മാരെ വഴി അറിയിച്ചു തരൂ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരുന്നു അങ്ങനെ വാപ്പ വഴിയിലെത്തി എന്നാണ് പറയണത് അതിൽ അബുദാഹി അഹമ്മദ് അമ്പൽ പറയണത് എത്രയേ ഉള്ളൂ വാപ്പ പറഞ്ഞ ദുല്ലൂന ആലത്തരേക്ക് അഴിബാദ എന്ന് പറഞ്ഞു അവിടെ വാപ്പ മരിച്ചോലെ വിളിച്ച് എന്ന് പറയുന്നില്ല ജിന്നിനെ വിളിച്ച് എന്ന് പറയുന്നില്ല മലക്കിനെ വിളിച്ച് എന്ന് പറയുന്നില്ല അഭിനയോ ജിന്നിനെ എന്ന് പറയുന്നില്ല മലക്കിനെ വിളിച്ച് തേടിയെന്ന് പറയണില്ല അഭിനയോക്തേ ഉള്ളു ആളുകൾ ഇത് കേട്ട മാത്ര ജിന്നിനെ വിളിച്ച് തേടിയതാണ് അല്ലെങ്കിൽ മലക്കിനെ വിളിച്ച് തേടിയതാണ് അതല്ലെങ്കിൽ മരിച്ചോലെ വിളിച്ച് തേടിയതാണ് ഓരോരുത്തരും തങ്ങളുടെ ഭാവത്തിനനുസരിച്ച് പറയണം പക്ഷെ വിളിച്ചതിൽ അങ്ങനല്ല അല അല തരീഖ് വഴി അറിയിച്ചു തരുന്ന് പറഞ്ഞേയുള്ളൂ അല്ലെങ്കിൽ വിചാരികൾക്ക് ഒന്നും അതിൽ വന്നിട്ടില്ല പിന്നെയോ അല്ലെങ്കിൽ അങ്ങനെ വാഹ വിളിച്ചു അറിഞ്ഞു വാഹ വഴി പ്രാപിക്കുകയും ചെയ്തില്ല ഒരു ജിന്നെത്തിച്ചുനോ ോ അല്ലെങ്കിൽ എത്തിച്ചിരുന്നോ അതിൽ പറയുന്നില്ല പിന്നെ ആളുകൾ ആ റിപ്പോർട്ട് കൊടുത്തിട്ട് മറ്റൊരോട് തേടാൻ തെളിയി കുടിക്കുന്നത് അതിൽ അങ്ങനെ ഒരു പരാമർശം തന്നെ വന്നിട്ടില്ല കേട്ടല്ലോ ഇമാല ജിന്നിനെ പിന്നെ യാഹ്ബാദ ഐനൂനി എന്ന ഒരാള് ജിന്നിനെയോ മലക്കിനെയോ ഉദ്ദേശിച്ച് വിളിച്ചാൽ അത് ശിർക്കാണോ എന്ന ചോദ്യത്തിന് ശിർക്കാണെന്ന് പറയാൻ നമ്മൾ എന്തിനാ പേടിക്കേണ്ടത് അത് ശിർക്കാണെന്ന് പറഞ്ഞാൽ ഇമാം എന്ന് മെഹമൻ വരൂലേ അത് ശിർക്കാണെന്ന് പറഞ്ഞാൽ ഇമാം എന്ന് വരൂലേ എന്ന സലാഹി ഇമാർഖീദ് എന്നാൽ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾപ്പെട്ടവർ തന്നെ പറയുന്നു ഇമാൻ ജിന്നിനെ വിളിച്ചു എന്നില്ല ഇമാൻ അമ്പൽ മലക്കിനെ വിളിച്ചു എന്നില്ല